അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കേറെ പരിചയമുള്ള നമ്മുടെ നാടുകളിലും വീടുകളിലൊക്കെ എന്ത് പിന്നെ പരിപാടി ഉണ്ടാകുമ്പോഴും നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന മൗലിദാണ് manqus moulid. ഈ മൗലിദിനെ കുറിച്ച് വളരെ ഹ്രസ്വമായ രൂപത്തിലുള്ള ഒരു അവതരണമാണ്, പഠന വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. വളരെ ഹ്രസ്വമായ രൂപത്തിൽ ഈ മങ്കൂസിനെ വളരെ ഹ്രസ്വമായ രൂപത്തിൽ ഈ മങ്കൂസ് മൗലിദിനെ പരിചയപ്പെടുക എന്നാണ് ഇൻഷാ അല്ലാഹ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ അനിവാര്യമായ സ്ഥലങ്ങളിൽ ചെറിയ വിശദീകരണങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ മുഴുവൻ ഹിക്കായത്തുകളും അതോടൊപ്പം അതിൻ്റെ ബൈത്തുകളുടെ അർത്ഥങ്ങളും വിശദീകരണങ്ങളും ഇങ്ങനെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ അവസാനം വരെ വിശദീകരിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ചെറിയ രൂപത്തിൽ മങ്കൂസ് മൗലിദിനെ കുറിച്ച് ഒരു ആമുഖം, ഒരു പരിചയപ്പെടുത്തലുകൾ നടത്തുകയാണ്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒന്നാമൻ അൽ കബീർ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ടവരാണ് manqus moulid രചിച്ചത്. അതിൻ്റെ സാഹചര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. പൊന്നാനി ഭാഗത്തൊക്കെ പഴയ കാലത്ത് കോളറ പോലെയുള്ള പകർച്ചവ്യാധികൾ പിടിപെടുകയും ധാരാളം ആളുകൾ പൊടുന്നനെ പൊടുന്നനെ മരണപ്പെടുകയും ചെയ്തപ്പോൾ എന്ത് പരിഹാരമെന്ന് അന്നത്തെ ജനങ്ങളൊക്കെ പരാതിയുമായി ആവലാതിയുമായി സങ്കടങ്ങളുമായി ബഹുമാനപ്പെട്ടവരെ സമീപിക്കുകയും അങ്ങനെ അതിനൊരു നിമിത്തമായി അതിനൊരു മരുന്നായിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഇത് നിർദ്ദേശിക്കുകയും അങ്ങനെ ഉണ്ടായൊരു മൗലിദാണ് manqus moulid. ബഹുമാനപ്പെട്ട ഗസാലി ഇമാമിന്റെ സുബ്ഹാന moulid ഒക്കെ ഒരു വലിയ ഒരു മൗലിദിന്റെ ഒരു ഗ്രന്ഥമാണത്. ആ സുബ്ഹാന moulid ചുരുക്കിയിട്ടാണ് manqus moulid ഉണ്ടാക്കിയത്. മങ്കൂസ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ചുരുക്കപ്പെട്ടത് എന്നാണ്. അപ്പൊ ഇതിൽ നിന്നും ചുരുക്കപ്പെട്ട ഒരു മൗലിദാണ് manqus moulid. വളരെ അർത്ഥവത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഏറെ പഠിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുള്ള ഒരു moulid കൂടെയാണ് manqus moulid. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി rabeeul avval ഖമറ നബിയിൽ ഹുദാ വ ഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി rabeeul avval, പരിശുദ്ധമായ rabeeul avval മാസത്തിൽ ഉദിപ്പിച്ച ഒരുത്തനാണ് സ്തുതി. ആരെ ഉദിപ്പിച്ചു? ഖമറ നബിയിൽ ഹുദാ, ഹിദായത്തിന്റെ നബിയാകുന്ന ആ ഒരു ചന്ദ്രനെ. എന്നിട്ടോ വ ഔജദ നൂറഹു, അവിടുത്തെ പ്രകാശത്തെ അള്ളാഹു ഉണ്ടാക്കി. ഖബ്ല ഖൽഖിൽ ആലം, ആലം ലോകം തന്നെ പടക്കുന്നതിന് മുമ്പാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെ അള്ളാഹ് ഉണ്ടാക്കിയത്. വസമ്മാഹു, ആ ആൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആ നൂറിന് പേര് വെച്ചു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്ന് അള്ളാഹു ആ നൂറിന് പേര് വെക്കുകയും ചെയ്തു. ഇവിടെ ചെറിയ ഒരു രൂപത്തിൽ ഒരു വിശദീകരണം ആവശ്യമുണ്ട്. ലോകത്ത് അള്ളാഹുവിന്റെ ധാരാളം സൃഷ്ടികളുണ്ട്. ആ സൃഷ്ടികളെ കൂട്ടത്തിൽ ഒന്നാമത്തെ സൃഷ്ടി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ്. അതാണ് പറഞ്ഞത് ഖബ്ല ഖൽഖിൽ ആലം, ലോകത്തെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമാണ്. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അവരെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവർ പറയുന്നുണ്ട്, ഞാൻ മുത്തുനബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ബി അബി അൻത വ ഉമ്മി അഖ്ബിർനി അൻ അവ്വലി ശൈഇൻ ഖലഖ ഖലഖഹുല്ലാഹു ഖബ്ലൽ അഷിയാ, എല്ലാ വസ്തുക്കളുടെയും മുമ്പ് അള്ളാഹു പടച്ചത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ മറുപടി, യാ ജാബിർ, ഓ ജാബിറെ, ഇന്നല്ലാഹ ഖലഖ ഖബ്ലൽ അഷിയാഇ, അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും മുമ്പ് പടച്ചത് നൂറ നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബിയാകുന്ന മുഹമ്മദ് നബിയുടെ പ്രകാശമാണ്. ആരിൽ നിന്നാണ് അത് പടച്ചത്? മിൻ നൂരിഹി, അള്ളാഹുവിന്റെ നൂറിൽ നിന്നാണ്. എന്നിട്ടോ ഫജഅല ദാലിക നൂറ യദൂറു ബിൽ ഖുദ്റതി ഹൈസു ഷാ അല്ലാഹ്, ആ പ്രകാശം ഇങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തോടു കൂടെ ഇങ്ങനെ അതിങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. എന്നിട്ട് പറയുന്നു, വലം യകുൻ ഫീ ദാലിക്കൽ വഖതി ലൗഹുൻ വലാ ഖലമുൻ വലാ ജന്നത്തുൻ വലാ നാറുൻ വലാ മലക്കുൻ വലാ സമാഉൻ വലാ അർദുൻ വലാ ശംസുൻ വലാ ഖമറുൻ വലാ ഇൻസുൻ വലാ ജിന്നുൻ. ഈ ഒരു പ്രകാശം പടക്കുന്നതിന് മുമ്പ് ലൗഹില്ല, കലമില്ല, സ്വർഗമില്ല, നരകമില്ല, മലക്കില്ല, ആകാശമില്ല, ഭൂമിയില്ല, സൂര്യനില്ല, ചന്ദ്രനില്ല, മനുഷ്യനില്ല, ജിന്നില്ല. എല്ലാത്തിന്റെയും മുമ്പ് പടച്ചത് അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, കം ഉമ്മിർത മിനസ്സിനീൻ. അവിടുന്ന് ചോദിക്കുന്ന, ജിബ്രീലെ നിങ്ങൾ എത്ര കാലമായി ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, എത്ര വർഷമായി, നിങ്ങൾക്ക് വയസ്സ് എത്ര ഉണ്ട് എന്നാ ചോദിച്ചത്. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കണക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ലാ അഅലമു, എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഒരൊറ്റ കാര്യം അറിയാം. എന്താണറിയോ? ഞാന് പിന്നെ എഴുപതിനായിരം വർഷം കൂടുന്ന സമയത്ത് എഴുപതിനായിരം വർഷം കൂടുന്ന സമയത്ത് ഒരു തവണ ഒരു ചന്ദ്രനെ ഞാൻ കാണാറുണ്ട്, ഒരു നക്ഷത്രത്തെ ഞാൻ കാണാറുണ്ട്. അത് ഞാൻ എഴുപത്തിരണ്ടായിരം തവണ കണ്ടിട്ടുണ്ട് എന്നാ. അപ്പൊ എത്ര വർഷം ഉണ്ടാവും? എഴുപതിനായിരം കൊല്ലം കൂടുമ്പോൾ ഒറ്റ തവണയാണ് ഈ നക്ഷത്രം വരുള്ളൂ. ആ നക്ഷത്രത്തെ ഞാൻ എഴുപത്തിരണ്ടായിരം തവണ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വഇസ്സത്തി റബ്ബി അനദാലിക്കൽ കൗകബ്, ആ നക്ഷത്രം ഞാനാണ്. അപ്പൊ അത്രയും മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു പടച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. എന്നിട്ടോ ആ ഒരു നൂറിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പേര് വെക്കുന്നത് വസമ്മാഹു മുഹമ്മദ, മുഹമ്മദ് എന്ന് നാമകരണം ചെയ്യുകയാണ്. മുഹമ്മദ് എന്ന് പേര് വെച്ചാൽ അത് വലിയ ബറക്കത്തുണ്ട്. യാനത്തിന്റെ ഒക്കെ തുടക്കത്തിൽ കാണാം, ഒരു വാപ്പ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചാൽ ആ സ്വർഗ ആ കുട്ടി ആ കുട്ടിയും വാപ്പയും സ്വർഗത്തിലാണ് എന്നാണ്. അത്രയും പവറുള്ള ഒരു പേരാണ് മുഹമ്മദ് എന്നത്. ഞാൻ ഒരൊറ്റ ഉദാഹരണം കൂടെ പറയട്ടെ. ഒരു പിന്നെ അള്ളാഹുവിന് ധാരാളം വർഷം, നൂറോളം വർഷം തെറ്റ് ചെയ്ത ഒരു ബനു ഇസ്രായേൽ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം മരിച്ചു. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തിനെ ഓർമ്മ ചെയ്ത് കാണുന്ന ഒരാളാണ്. അങ്ങനെ അദ്ദേഹം മരിച്ച സമയത്ത് ഈ ആളുകളൊക്കെ ഇദ്ദേഹത്തെ ഒരു ഒഴിഞ്ഞ ഭൂമിയിലേക്ക് കൊണ്ടുപോയിട്ട് ആരും നോക്കാനില്ലാത്തൊരു സ്ഥലം. അപ്പൊ അള്ളാഹു മൂസാ നബിക്ക് വഹി അറിയിച്ചു കൊടുക്കുകയാണ്, എന്ത്? നിങ്ങൾ പോയിട്ട് വസല്ലി അലൈഹി. മൂസാ നബി എല്ലാവരും ഒഴിവാക്കിയ ആൾക്ക് വേണ്ടി മൂസാ നബിനോട് മയ്യത്ത് നിസ്കരിക്കാൻ പറഞ്ഞപ്പോ മൂസാ നബി തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, യാ റബ്ബ്, ഓ പടച്ച റബ്ബേ, ബനു ഇസ്രായേലുകാർ ഷഹിദു അന്നഹു അസാക മിഅത സന, നൂറ് കൊല്ലം നിനക്ക് എതിരെ ഒരുപാട് തെറ്റ് ചെയ്ത ആളാണെന്ന് അവരൊക്കെ സാക്ഷ്യം വഹിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു മൂസാ നബിക്ക് വഴി അറിയിച്ചു കൊടുത്താൽ എന്താ പറയുക, സംഗതി അങ്ങ അങ്ങനെയൊക്കെയാണെങ്കിലും കുല്ലമാന ശറ തൗറാത്ത, അദ്ദേഹം ഇടക്കിടക്ക് തൗറാത്ത് ഇങ്ങനെ നോക്കും. ആ തൗറാത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നളറ ഇലാ മുഹമ്മദിൻ, മുഹമ്മദ് എന്ന പേരിലേക്ക് അദ്ദേഹം നോക്കും. ആ നോക്കുന്ന സമയത്ത് ഖബ്ബലഹു വവലഅഹു അലാ ഐനൈഹി, ആ പേരിനോടുള്ള ബഹുമാനം കാരണത്താൽ ആ പേരിങ്ങനെ ചുംബിക്കുകയും ആ പേര് വെച്ച ഭാഗം രണ്ട് കണ്ണിലേക്കും വെച്ച് അങ്ങനെ ഒരു ബറക്കത്തെടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരൊറ്റ കാരണത്താൽ വഗഫർതു ലഹു, ഞാൻ അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു അറിയിച്ചു കൊടുക്കണം. അപ്പൊ അതാണ് ആ ഒരു പേരിന്റെ ഒരു പവറാണ്. അതുകൊണ്ടാണ് അള്ളാഹു വസമ്മാഹു മുഹമ്മദ, മുത്തുനബിക്ക് അള്ളാഹു മുഹമ്മദ് എന്ന പേര് വെക്കുകയും ചെയ്തു. മുഹമ്മദ് പറഞ്ഞാൽ അങ്ങേയറ്റം സ്തുതിക്കപ്പെട്ട ആളെന്നാ. വെറും സ്തുതിക്കപ്പെട്ട ആൾക്ക് അറബിയിൽ മഹ്മൂദ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്തുതിക്കപ്പെട്ടു. ആ പേര് വെക്കാനുള്ള കാരണം മറ്റൊക്കെ ഇൻഷാല്ലാ ഇതിന്റെ പിന്നാലെ തന്നെ വരും. ഇൻഷാല്ലാ ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇൻഷാല്ലാ ഓർമ്മപ്പെടുത്താം. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.